ഗേസ്, അങ്ങനെ ഞങ്ങൾ കുളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ കാപ്പിയും പഴംപൊരിയും കിട്ടിയിട്ടുണ്ട്. നല്ല മധുരമുള്ള പഴംപൊരി, അടിപൊളി കോഫിയും. ബിനീഷിന്റെ പഴംപൊരി ഒരു രക്ഷയില്ല. അങ്ങനെ ദാ ചൂട് ആവി പറക്കുന്ന പഴംപൊരി. ആ ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വയനാട്ടിലെ റിസോർട്ടിലുള്ളത്. അടിപൊളി ആംബിയൻസ് ഉള്ളൊരു സ്ഥലം, ഒരു രക്ഷയില്ല. അങ്ങനെ ഇതാ ബേക്കിലൊരു ചങ്ങായി പൂളിലേക്ക് ഓടിക്കയറി പോവാണ്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി സ്ഥലം, ഒരു രക്ഷയില്ല. അങ്ങനെ ഇതാ ചങ്ങായിമാർക്ക് പൂളിലേക്ക് ഇറങ്ങാൻ വേണ്ടി സെറ്റായി നിന്നിട്ടുണ്ട്. ഞാനും ഇതാ ട്രൗസറൊക്കെ ഇട്ട് ഫുള്ള് അടിപൊളിയായിട്ട് നിന്നിട്ടുണ്ട്. അങ്ങനെ ഗൈസ്, ഇപ്പോൾ വരാ. അങ്ങനെ ഇതാ എൻ്റെ ബാക്കത്തെ വ്യൂ നോക്കിയാൽ അടിപൊളി കോടമഞ്ഞും മലനിരകളെല്ലാമായിട്ട് അടിപൊളി, ഒരു രക്ഷയില്ല മക്കളെ. അപ്പോൾ അതാ പൂളിലേക്ക് ഓരോരുത്തരായിട്ട് എടുത്ത് ചാടാൻ തുടങ്ങിയിട്ടുണ്ട്. പൂളിൽ നിന്ന് അതാ വെള്ളം മറിയുന്നത്. കിടിലം കിടിലം എന്ന് പറഞ്ഞാൽ കിടിലം, ഒരു രക്ഷയില്ല. ഞാനിതാ പോയിട്ട് വെള്ളത്തിലേക്ക് തുള്ളാനുള്ള പരിപാടിയൊക്കെ സെറ്റ് ചെയ്യട്ടെ. കിടിലം, ഓലൊക്കെ തുള്ളിയിട്ട് എനിക്കൊരു രക്ഷയില്ല, എനിക്ക് തുള്ളണം തന്നെ. നല്ല തണുപ്പാണ് പോലും, തണുപ്പായിട്ട് എല്ലാവരും കീയുന്നില്ല. മൂന്നാൾ അവിടെ പെൻഡിങ്ങിലുള്ള, മൂന്നാൾ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടാൾ നമ്മളെ കൂടെ വരാനുണ്ട്. മുഹമ്മദ് വരാനുണ്ട്, അതുപോലെ തന്നെ ജുനൂദ് വരാനുണ്ട്. അവർ വരാൻ രാത്രിയാവും. മുത്ത പറ മുത്ത. അങ്ങനെ ഗൈസ്, ഇതാണ് നമ്മളെ പൂള് വരുന്നത്, കിടിലം പൂള്. തണുത്തിട്ട് ഇതാ ഓരോരുത്തർ ഇങ്ങനെ വിറച്ച് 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 കളിക്കുക. എൻ്റെ കയ്യിലൊരു ബാഗുണ്ട്, ബാഗൊന്ന് സൈഡിലെങ്ങാനും വെക്കണം. എൻ്റെ ക്യാമറയും മൈക്കും ഒക്കെ ഫുള്ള് നനച്ചാൽ ഞാൻ നേരെ മൈക്കും വെച്ചിട്ട് നേരെ ഇനി വീഡിയോ എടുക്കാൻ വേണ്ടി ഫോൺ എടുത്തിട്ടാണ് വരുന്നത്. മൈക്ക് ഉണ്ടാവില്ല, അപ്പോൾ ഉള്ള വോയിസൊക്കെ നമുക്ക് ഉള്ള പോലെ കേൾക്കാം. അങ്ങനെ ഇതാ ഞാൻ മൈക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് പോവാണ്. മൈക്ക് വെക്കുന്നതിനോടൊപ്പം നമ്മൾ പിന്നെ ഫുഡ് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഫുഡ് സെറ്റാക്കുന്ന ഈ ഒരു സ്ഥലം കൂടെ ഞാൻ കാണിച്ചു തരാം. ഈ പൂളിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് ചെറിയൊരു ബിൽഡിംഗ് പോലെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ അടുത്തു നിന്നാണ് നമ്മൾ ഫുഡ് ഏലാക്കുന്നത്. അങ്ങനെ ഇതാ ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഫുഡ് ഇവിടെ ഗ്യാസിൽ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. മട്ടനാണ്, മട്ടനുണ്ട്. നമ്മളെ ഇതാ അരിയും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള സാധനങ്ങൾ ഇതാ ഗ്യാസ് ഓൾറെഡി കത്തുന്നുണ്ട്, ഗ്യാസ് കത്തുന്നുണ്ട്. അപ്പോൾ ഇനി നേരെ പൂളിലേക്ക് പോയിട്ട് ഇനി നേരെ ഞാനും പൂളിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. ഭയങ്കര മഴയും വരുന്നുണ്ട്, നല്ല തണുപ്പാണ്, കിടിലം പാറ്റിയ കാറ്റ് വരുന്നു, നല്ല തണുത്ത വയനാടിൻ്റെ പ്രകൃതി രമണീയമായ കാറ്റ്. നമ്മളത്രയും കുന്നിൻ്റെ മുകളിലുള്ള, അപ്പോൾ അതുകൂടെ കാണിച്ചു തരാം. അങ്ങനെ ഫോട്ടോന് വേണ്ടി പോസ് ചെയ്ത് നിന്നാണിത്.
അങ്ങനെ ഗൈസ്, ഞാനും ഇതാ വെള്ളത്തിലേക്ക് തുള്ളാൻ പോകുന്നു.
അങ്ങനെ നമ്മൾ പൂളിലേക്ക് കോഫിയും അതുപോലെ തന്നെ പഴംപൊരിയും പക്കുവടയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ പഴംപൊരിയും പിന്നെ കോഫിയും കൊണ്ട് തന്നിട്ടുണ്ട്. അങ്ങനെ അത് ഞങ്ങൾ ആസ്വദിച്ച് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്ന. അതിൻ്റെ ഇടയ്ക്കൊരു വീഡിയോ എടുക്കണം തോന്നി. അങ്ങനെ ക്യാമറൻ്റെ നേരെ മുന്നിലേക്ക് ഞാനതാ ഓടി വന്ന് ആസ്വദിച്ച് ക്യാമറ നോക്കി കാപ്പി കുടിക്കുന്നു.
അങ്ങനെ ഞങ്ങൾ കുളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ കാപ്പിയും പഴംപൊരിയും കിട്ടിയിട്ടുണ്ട്. നല്ല മധുരമുള്ള പഴംപൊരിയും അടിപൊളി കോഫിയും. ബിനീഷിന്റെ പഴംപൊരി ഒരു രക്ഷയില്ല. അങ്ങനെ ദാ ചൂട് ആവി പറക്കുന്ന പഴംപൊരി.
ഈ ഒരു പരിപാടി ഞങ്ങളെന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. മുന്നിൽ നിന്ന് സെക്യൂറുണ്ട് വീഡിയോ എടുത്തിട്ട് ഓരോരുത്തർ one by one, one by Y ആയിട്ട് തുള്ളാനുള്ള പരിപാടിയിലുള്ള. അങ്ങനെ ബാക്കിൽ നിന്നൊരു ചങ്ങായി ഡാൻസ് കളിക്കുന്നുണ്ട്, പാട്ട് വെച്ച് നല്ല ഡാൻസ് കളിക്കുന്ന. പക്ഷെ അവൻ അറിയുന്നില്ല ബാക്കിൽ നിന്ന് ഞാനിങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ക്യാമറമാൻ മാറി വേറൊരാളെ കയ്യിൽ ഫോൺ കൊടുത്ത് അങ്ങനെ അവനും കൂടെ അതാ നേരെ പുറകിലേക്ക് വന്നിട്ട് അടുത്തെന്താ പരിപാടി എന്നുള്ള ഇപ്പോൾ കാണിച്ചു തരാം. ഓരോരുത്തരായിട്ട് കണ്ടോളി. സംഭവമൊന്നുമല്ല, ആച്ചി തുള്ളി അതുപോലെ തന്നെ ഓരോരുത്തരായിട്ട് അതാ തുള്ളുന്നു. ബേക്കത്തെ അവൻ അവരൊക്കെ പറ്റിച്ചു ഗെയ്സ്.
രക്ഷയില്ല. ലൈറ്റ് കാര്യങ്ങൾ, പിന്നെ ചുമരിന്റെ മുകളിൽ ഇവിടെ ഈ മതിലിന്റെ മുകളിൽ ഫുള്ള് മരം കൊണ്ട് ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്. കാട്ടുപോത്തിന്റെ ഒരു ചിത്രമാണ് ഇത്. കാട്ടുപോത്തിന്റെ മസിലും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. അതുപോലെ തന്നെ ഇപ്പുറത്തേക്ക് അതിന്റെ തൊട്ടിപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ ചുമരിന്റെ മുകളിൽ മയിലിരിക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതാ മയിൽ, നല്ല മയിലുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ നല്ല ആംബിയൻസ് ഉള്ള പിന്നെ ഊരി കളിക്കുന്ന സാധനങ്ങളും അതും ഇതൊക്കെ ഉണ്ട്. എല്ലാം കൊണ്ടും അടിപൊളി കളറായിട്ടുള്ള സ്ഥലം. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് നേരെ ഫുഡിൻ്റെ അടുത്തേക്ക് പോകണം. അടുത്ത പരിപാടി അതാ ഫുഡ് പിന്നെ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. ആട്ടിൻ്റെ കാല് അങ്ങനെ തന്നെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ബാക്കിയുള്ള ചങ്ങായിമാരതാ ഞാൻ കാണിച്ചു തരാം. അതാ അവിടെ നിന്ന് ഇങ്ങനെ വെള്ളത്തിൽ തുള്ളണോ വേണ്ടോ എന്നുള്ള ഒരു അഭിപ്രായം ഇങ്ങനെ നോക്കിയിരിക്കുന്ന. അങ്ങനെ ഇതാ ജവറിനെ ഇതാ വെള്ളത്തിലേക്ക് എടുത്തെറിയാൻ വേണ്ടി ഫായ്സ് തയ്യാറായി നിന്നിട്ടുണ്ട്. അതാ ഇപ്പൊ വെള്ളത്തിലേക്ക് എടുത്തെറിയും, അതും കൂടി കാണാം നമുക്ക്. മച്ചന്മാരെ, ഞങ്ങൾ വൈകുന്നേരം ഇറങ്ങിയതാ പൂളിൽ, ഇതുവരെ കയറിയിട്ടില്ല. രാത്രിയായി. രാത്രി ഇതാ അവിടെ ഇവിടെ പൂളിന്റെ സൈഡിലൊക്കെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഫുൾ അടിപൊളി വൈബ് സ്ഥലം. സ്ഥലം ഞാൻ ഏതാന്നുള്ള ലാസ്റ്റ് പറഞ്ഞുതരും വീഡിയോയിൽ. പൊളി സ്ഥലം എന്ന് വെച്ചാൽ പൊളി സ്ഥലം. ബേക്കിലത്തെ ആകാശത്തിന്റെ വ്യൂ, അതുപോലെ തന്നെ കോടയുണ്ട്, ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പൊള്ളി എന്ന് പറഞ്ഞാൽ പൊള്ളി, അടിപൊളി വൈബ്, ഒരു രക്ഷയില്ല.
എന്താ രസം, മരത്തിന്റെ ഒക്കെ ഇതാ നല്ല കാറ്റിങ്ങനെ അടിക്കുന്നുണ്ട്, നല്ല കാറ്റടിച്ച് വീശുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇതാ നമ്മളെല്ലാവരും പൂളിൽ തന്നെയുള്ള. ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പൂളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. ഞാനിതാ ഡ്രസ്സൊക്കെ ഫുള്ള് നനഞ്ഞ് നല്ല ചില്ലായി നിൽക്കുന്ന, ഫുൾ അടിപൊളി, നല്ല ലൈറ്റ് കാര്യങ്ങൾ, ആംബിയൻസ് ഒക്കെ നല്ല പൊള്ളി സ്ഥലം, ഒരു രക്ഷയില്ല. നമ്മൾ ഇവിടെ എത്തിപ്പെടാൻ കുറച്ച് വൈ. ഹലോ, അങ്ങനെ നമ്മളിതാ പൂളിൽ നിന്ന് ഇറങ്ങി, പൂളിൽ നിന്ന് കയറി. ഇനി ഇതാ അടുത്ത പരിപാടി ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടി. ഫുഡ് അതാ അവിടുന്ന് സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഇതാ ഇപ്പോൾ കാണിച്ചു തരാം. ഇതാ ഇവിടെ മാരകമായ ലുഡോ കളിയിലുള്ള മാരക ലുഡോ. അങ്ങനെ ഇതാ ഹാനി, ഫായിസ്, ഇതാ റംഷാദ് ബ്രോ ഉണ്ട്. പിന്നെ ഇതാ കാണികളൊക്കെ ആയിട്ട് ഫുള്ള് ഫുള്ള് അടിപൊളി. അങ്ങനെ മച്ചാന്മാരെ, ഇതാ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത് തന്നെയാണ്. പിന്നെ വണ്ടർ ഹിൽ എന്ന് പറഞ്ഞ റിസോർട്ടിലാണ് ഉള്ളത് വയനാട്ട്. പിന്നെ കുഞ്ഞോത്തുനിന്ന് ഏകദേശം ഒരു 6 കിലോമീറ്റർ മാറിയിട്ട്. അപ്പോൾ ഇതാ ബാക്കി പരിപാടി നമ്മൾ അടുത്ത വ്ളോഗിൽ കാണിച്ചു തരുന്നതായിരിക്കും, ഫുഡ് കഴിക്കുന്നതും കാര്യങ്ങളൊക്കെ.